നമസ്കാരം. തിരുവനന്തപുരത്തിനെ കുറച്ച് ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നല്ലോ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നടന്ന venjaramoodu കൊലപാതകം. ആ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുമ്പോഴും അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കൊരു മാനസിക നിലയിലേക്ക് യുവാക്കളെത്തുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം വരുന്നുമുണ്ട്. അപ്പോഴും ചിലത് നമുക്ക് പറയാതിരിക്കുവാനും കഴിയുന്നില്ല കേട്ടോ. അഫാൻ്റെ അമ്മ മാതാവ് അഫാനെതിരെ മൊഴി കൊടുക്കാൻ കഴിയാതെ നിൽക്കുകയാണ് അമ്മ ഷെമി. അഫാൻ്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ട് വെഞ്ഞാറമൂട്ടിലുള്ള ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അമ്മ ഷെമിയെ ഈ കൂട്ടക്കൊലപാതകം സംബന്ധിച്ച വിവരം ഇതുവരെ ആരും അറിയിച്ചിട്ടില്ല. അഫാനാണ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു, കീഴടങ്ങുകയും ചെയ്തു. പക്ഷേ താൻ കട്ടിൽ നിന്ന് വീണുവെന്ന് തന്നെയാണ് അമ്മ ഇപ്പോഴും പറയുന്ന മൊഴി എന്ന് പറയപ്പെടുന്നത്. അഫ്സാൻ എവിടെയാണ്? വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ ഭർത്താവ് അബ്ദുൾ റഹ്മാനെ കണ്ടതും ഷെമി ചോദിച്ച ആദ്യ ആദ്യത്തെ ചോദ്യം ഇളയ കുട്ടിയെക്കുറിച്ചായിരുന്നു. മകനെ കണ്ടിരുന്നുവെന്നും അവൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ് എന്നായിരുന്നു റഹീം ഷെമിക്ക് നൽകിയ മറുപടി പോലും. കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ള ഷെമി പറഞ്ഞതും റഹീമിനോട് പറഞ്ഞതും തനിക്ക് മാത്രമാണ് പരിക്കേറ്റതെന്ന ചിന്തയിലാണ് ഇപ്പോഴും ആ ഷെമി കഴിയുന്നത്. അഫാനാണ് ആക്രമിച്ചതെന്ന് സമ്മതിച്ചിട്ടുമില്ല. കട്ടിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തലകറങ്ങി താഴെ വീണുണ്ടായ പരുക്കാണ് എന്ന് ഷെമി ഭർത്താവിനോട് പറയുകയും ചെയ്തിരിക്കുന്നു. ഷെമി പോലീസിനോടും പറഞ്ഞ മൊഴി ഇത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഈ മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് വർഷത്തിന് ശേഷം അബ്ദുൾ റഹീം നാട്ടിലെത്തിയത് കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടിയാണ്. റഹീം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. അതിനുശേഷം ബന്ധുക്കൾക്കൊപ്പം ആശുപത്രിയിലെത്തുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ബന്ധുക്കളെ ഒഴിവാക്കി ഏകദേശം ഇരുപത് മിനിറ്റോളം അദ്ദേഹം I C യുവിൽ ഭാര്യ ഷെമിക്കൊപ്പം ഇരുന്നു. റഹീമിനെ കണ്ടപ്പോൾ തന്നെ ഷെമി തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചു. അതിനിടെ ഈ കൂട്ടക്കൊലയിൽ പോലീസ് ചില സ്ഥിരീകരണങ്ങൾ നൽകുകയാണ്. കടബാധ്യത മൂലം വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലപാതകം നടത്തിയ അഫാൻ ആദ്യം ആലോചിച്ചത് ഈ കുടുംബാംഗങ്ങൾക്കൊപ്പം കൂട്ടാത്മഹത്യ ചെയ്യാ ചെയ്യാനാണ് എന്നാണ് സ്ഥിരീകരിക്കുന്നത്. ഇത് പോലീസ് പറയുന്ന വാചകമാണ്. ആത്മഹത്യാ ശ്രമം വിജയിക്കാൻ സാധ്യതയില്ല എന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള അഫാൻ്റെ മൊഴിയും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. കടം നൽകിയവർ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്നും ഇതിൻ്റെ തലേന്നും ചിലർ ഫോണിൽ വിളിച്ചിരുന്നുവെന്നുമൊക്കെ അഫാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയിൽ പറയുന്നു. ഇതൊക്കെയാകാം കൊലപാതകത്തിനുള്ള പ്രകോപനം എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം എന്ന് പറയപ്പെടുന്നത്. അഫാനെ ഫോണിൽ വിളിച്ചവരുടെയൊക്കെ പട്ടിക ശേഖരിച്ചിട്ടുണ്ട്. ഇവരെയൊക്കെ താമസിയാതെ ചോദ്യം ചെയ്യുകയും ചെയ്യും. എലിവിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അഫാനെ അവിടെയുള്ള പോലീസ് സെല്ലിലേക്ക് തന്നെ മാറ്റിയിരിക്കുകയാണ്.
മുത്തശ്ശിയായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടുകൂടിയാണ് അങ്ങോട്ട് മാറ്റിയത്. മറ്റ് കേസുകളിലുമൊക്കെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കുരുതി കേസിലെ പ്രതി അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള മാതാവായിട്ടുള്ള ഷെമി കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നതോടുകൂടിയാണ് അവർ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തതയില്ലെങ്കിലും ബോധം വന്നപ്പോൾ അതുമുതൽ മക്കളെക്കുറിച്ച് മാത്രമാണ് ഷെമി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം ബോധം തെളിഞ്ഞപ്പോൾ ഇളയ മകൻ അഫ്സാൻ എവിടെയെന്ന് ഷെമി ചോദിച്ചതായി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഭർത്താവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭർത്താവ് വന്നപ്പോഴും ഇതേ ചോദ്യം തന്നെ ഷെമി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഷെമിയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ. അതായത് പോലീസിന് മൊഴി നൽകാൻ കഴിയുന്ന ആരോഗ്യാവസ്ഥയിൽ ആണെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പോൾ തലയിലിപ്പോൾ മുറിവുകളുണ്ട്, പക്ഷേ എന്നാൽ ചുറ്റിക കൊണ്ട് അടിച്ചതാണോ എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള പാടുകളല്ല. കഴുത്തിൽ ചെറിയ തോതിലുള്ള നിറവ്യത്യാസം അതുണ്ട്. മാത്രമല്ല സംസാരിച്ചപ്പോൾ ബന്ധുക്കളെ അന്വേഷിച്ചു എന്നും തലച്ചോറിലെ നീര് കുറഞ്ഞു വരുന്നതുമായിട്ടൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നുണ്ട്. കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഈ ഉമ്മ ഷെമി മാത്രമായിരുന്നല്ലോ. കഴുത്തിൽ ഷാൾ മുറുക്കിയപ്പോൾ അർബുദ രോഗി കൂടിയായിട്ടുള്ള ഷെമി മരിച്ചെന്ന് തന്നെയാണ് അഫാൻ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോലീസ് വീട്ടിലെത്തിയപ്പോൾ ഷെമിന് അന്ന് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് അവരെ ആശുപത്രിയിൽ എത്തിച്ചത്. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവായിട്ടുള്ള അബ്ദുൾ റഹീം നാട്ടിലെത്തുകയും നാട്ടിലിറങ്ങി ഈ പറയുന്ന പോലെ ഭാര്യയെ കാണുന്നു. അതിനുശേഷം കുഴിമാടങ്ങളിലേക്ക് പോയി ഉറ്റവരെയും ഉടയവരെയും കാണുന്നു, മരിച്ചുപോയവരെ. ഏഴ് വർഷത്തിന് ശേഷം ആണ് ഷെമി തന്നെ ഭർത്താവിനെ കാണുകയും ഇളയ മകൻ അഫ്സാനെ കണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ചോദ്യങ്ങൾ നിറകണ്ണുകളോടല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്നും പറയാൻ കഴിയാതായി പോകുന്ന റഹീമിനെയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. അരമണിക്കൂറോളം ഷെമിക്കരികിൽ കഴിഞ്ഞപ്പോഴും പ്രിയപ്പെട്ട ബന്ധുങ്ങൾ, കുടുംബാംഗങ്ങളെയൊക്കെ കബറടക്കിയ പാങ്ങോട് മുസ്ലിം ജമാഅത്തിലെത്തി ഇളയ മകനെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് കണ്ണീരോടുകൂടി അഫ്സാന്റെ ഖബറിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് റഹീം പൊട്ടിക്കരയുന്ന കാഴ്ചയും വല്ലാതെ വേദന ഉളവാക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ ഖബറിനരികിൽ ഇതുപോലെ തന്നെ റഹീം കരച്ചിലടക്കാനാകാതെ നിൽക്കുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. കൂട്ടക്കൊലകളെക്കുറിച്ച് ഏറ്റുപറഞ്ഞ ശേഷം സുഹൃത്തായിട്ടുള്ള അഫ്സാൻ്റെ സുഹൃത്ത് ഫർസാനെ കൊന്നത് തന്നെയാണ് എന്ന് അഫ്സാൻ പോലീസിന് മൊഴി നൽകി. ഇതെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ ചെയ്ത് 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 എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതിനെക്കുറിച്ച് അഫാൻ എന്തെങ്കിലും ധാരണയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും അറിയില്ല.
സ്വന്തം കൂട്ടുകാരിയെ കൂടി കൊന്നതിന് ശേഷം പിന്നെ, കാരണം പിതൃ സഹോദരനെ കൊന്നിട്ടുണ്ടായിരുന്നു, പിതൃ സഹോദരനെ ഭാര്യയെ കൊന്നിട്ടുണ്ടായിരുന്നു, ഉമ്മ ഉമ്മയെ കൊന്നു കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അനിയനെ കൊന്നു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാവരെയും കൊന്നതിന് ശേഷം സ്വന്തം ജീവിത സഖിയാകുമെന്ന് കരുതിവള കൂടി കരുതിക്കൂട്ടിക്കൊല്ലുന്ന ഒരു കാഴ്ച എന്ന് പറയപ്പെടുന്ന ഒരിക്കലും നമുക്ക് പറയാൻ കഴിയുന്നതല്ല എന്ന് പറയട്ടെ. സൽമാ ബീവിയെ തലക്കടിച്ചു കൊല്ലുകയായിരുന്നല്ലോ. ഈ കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ കാരണം ഷെമിയാണ് എന്ന് സൽമാ ബീബി നിരന്തരം കുറ്റപ്പെടുത്തിയതായി പറയുന്നുണ്ട്. അപ്പോൾ അമ്മയെ സ്ഥിരമായി കുറ്റം പറയുന്നത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് അഫാൻ പറയുന്നുമുണ്ട്. അഫാൻ്റെ മൊഴിയിലുള്ളതാണ്. അതുകൊണ്ടാണ് ഉമ്മുമ്മയെ ഒറ്റ അടിക്ക് കൊല്ലാൻ പറ്റുന്ന തരത്തിലേക്ക് ഉള്ള ഒരു മാനസികാവസ്ഥ അഫാൻ ഉണ്ടായതായി പറയപ്പെടുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇതൊന്നുമല്ല. അഫാൻ ഇങ്ങനെ കൂട്ടക്കൊല നടത്തിയിട്ടും അഞ്ചു പേരെ കൊന്നിട്ടും അതൊന്നും ഈ അഫാൻ്റെ മാതാവായിട്ടുള്ള ഷെമി അറിഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും തന്നെ ഷാളിൽ കുരുക്കി നിലത്ത് മുഖമിട്ടടിച്ച് അതിനുശേഷം മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ട് ആ ഡോറ് പൂട്ടിപ്പോകുന്ന മകൻ എല്ലാ കൊലപാതകങ്ങൾക്കും ശേഷം തിരികെ വീട്ടിലെത്തിയപ്പോഴും ഇവർക്ക് ജീവനുണ്ട് എന്ന് കരുതുമ്പോൾ അവരെ വീണ്ടും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചെയ്ത ആ മാതാവ് പറയുന്നത്, താൻ കട്ടിൽ നിന്ന് എണീക്കുമ്പോൾ തലകറങ്ങി താഴെ വീണുണ്ടായ പരുക്കുകൾ മാത്രമാണ് ഇതെന്നാണ്. അപ്പോഴും സ്വന്തം മകനെ രക്ഷിക്കാൻ കാണിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, അത് കേരളത്തിലെ ഒരു മക്കളും കാണാതെ പോകരുത്. അഫാൻ നടത്തിയതുപോലൊരു ക്രൂരത ഒരു മകനും ഇതുവരെയും ചിലപ്പോൾ നടത്തി കാണില്ല. ഇനി ആരും അത് ഇത്തരത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഈ അമ്മമാരെല്ലാം എപ്പോഴും സ്വന്തം മക്കളെ മാറോട് ചേർക്കുകയാണ് പതിവ്. അവരെ പോലീസിനോ നിയമത്തിനോ ആക്രമിക്കാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഷെമി എന്ന് പറയപ്പെടുന്ന മാതാവും അഫാൻ എന്ന് പറയപ്പെടുന്ന മകനെ നിയമത്തിന് മുന്നിൽ വിടാതെ സ്വയം കുറ്റമേറ്റെടുക്കുന്ന തരത്തിലേക്ക് പോകുന്നത്. പക്ഷേ ചെയ്തു കൂട്ടിയ അപരാധം വല്ലാതെ വളരെ വലുതാണ് എന്നുള്ളത് ആ മാതാവ് തിരിച്ചറിയുന്നില്ല. ഏറ്റവും ഇളയ മകനെ കൂടി ചുറ്റികക്കടിച്ച് കൊന്നു എന്നുള്ള സത്യം എന്നെങ്കിലും അവർ തിരിച്ചറിയുമ്പോൾ അഫാൻ എന്ന് പറയപ്പെടുന്ന മുക്ത മകനോട് അവരെന്തെങ്കിലും പൊറുക്കുമോ?